ഖുർആൻ ഖുർആനാണ് എന്നതിന്റെ തെളിവ് നമ്മൾ നമ്മളെ ഉസ്താദിനെ വിശ്വസിച്ചതാണ് ഒരു തെളിവില്ല ഒരു ഹദീസിലും അത് അലിഫ്ലാമീം എന്നാണ് ഓതേണ്ടത് എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് അത് ഓതേണ്ടത് സൂറത്തും അറിയമ്മിന്റെ ആദ്യത്തായത് എന്ന് ഒരു ഹദീസിലും കാണുക സാധ്യമല്ല മൊല്ലാക്കാൻ വിശ്വസിച്ചതാണ് മൊല്ലാക്കൊല്ലാക്കാൻ്റെ മൊല്ലാക്കാൻ വിശ്വസിച്ചതാണ് ഓല അവരുടെ വല്യ വല്യമൊല്ലാക്കാന് മുക്തിമൊല്ലാക്കാൻ വിശ്വസിച്ചതാണ് ഈ മുൻഗാമികളോടുള്ള വിശ്വാസമില്ലെങ്കിൽ ദീനിൻ്റെ അടിത്തറ തകർന്നു പോകും നമ്മളെ പൂർവികന്മാരായ ആളുകൾക്കൊക്കെ ദീൻ കിട്ടിയത് അങ്ങനെയാണ് അതുകൊണ്ട് തന്നെ എന്തിനാണ് എന്തുകൊണ്ടാണ് അറിയില്ലെങ്കിലും ദീന ഓലെടുത്ത് കൃത്യമായിട്ടുണ്ട് എന്നതാണ് പണ്ടൊക്കെ നമ്മളൊക്കെ നാട്ടിലൊരു കോയി ഉണ്ടായാൽ ആ കോയിനെ അറക്കാൻ വല്ലിമ്മ മുല്ലാക്കാനൊക്കെ തെരഞ്ഞു പോകും എന്നിട്ട് പള്ളിൻ്റെ അടുത്തുള്ള മൂച്ചിൻ്റെ മറവിൽ ഇങ്ങനെ മറിഞ്ഞു നിൽക്കും മൊല്ലാക്ക അസ്രസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ അറപ്പിക്കാൻ എന്നിപ്പോൾ നമുക്ക് വലിയ ബുദ്ധിയും വിചാരം വിവരമൊക്കെ ആയി എന്തിനാപ്പതിനു മൊല്ലാക്കാം അതിന് ശ്വാസനാളവും അന്നനാളവും മുറിയണം മൂർച്ചയുള്ള കത്തി ഉണ്ടായിരിക്കണം അറുക്കുന്നാൾ മുസ്ലിം ആയിരിക്കണം ബിസ്മിൻ ചെല്ലിയാൽ വളരെ ഉഷാറായി അത്രക്കല്ല വേണ്ടതുള്ളൂ എന്നുള്ള ബുദ്ധിയും വിചാരം വിവരമൊക്കെ മല്ലാക്കാന തെരഞ്ഞു തെരഞ്ഞുപോലെ മാറ്റി എന്തിനെ വല്യമ്മ മല്ലാക്കാന തെരഞ്ഞു പോയിരുന്നു എന്ന് ആലോചിക്കാൻ പോലും നമുക്ക് പറ്റുന്നില്ല എന്നല്ല എന്തിനാ തിരഞ്ഞു പോയിരുന്നത് ആരാണറുക്കുന്നത് അറുക്കുന്നവന്റെ സ്വഭാവം കഴിക്കുന്നവന് വന്നു ചേരും അതിനാ വല്ലാക്കാനെ തിരഞ്ഞു പോയിരുന്നത് അതുകൊണ്ടുതന്നെ ൊല്ലാനെ കൊണ്ട് അർപ്പിച്ചും തിന്നാൻ കൊടുത്ത കുട്ടിയെക്ക് പേരക്കുട്ടിയക്ക് മൊല്ലാക്കാൻറെ സ്വഭാവം ഉണ്ടായിരുന്നു ഓല് റമദാ മാസം തുടങ്ങിയാല് കുല്ലാസിന്റെ അവിടെ അവസാനിക്കും നമ്മൾ തുടങ്ങലേ ഉള്ളൂ അവസാനിക്കലില്ല റമദാ മാസം വരുന്ന കൊള്ളു നോയിക്കോളി റമദാ മാസം ആയാല് റമദ ഒന്നിൻ്റെ ഒന്ന് ദൂഹുക്കണ് വരും പള്ളിക്കക്ക് എന്നിട്ടൊരു മരത്തിന്റെ ഒരു പലകുണ്ടാവും അതൊക്കെയാണ് തുറന്നു വെച്ചിട്ട് ഒരു തുടങ്ങൽ ഉണ്ട് അലിഫിലാമീം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രണ്ട് പേജ് ആകുമ്പോഴേക്കും മൊബൈലിൽ മെസ്സേജ് വന്നു അല്ലോ അയാള് മരിച്ചോ പിന്നാലില്ല എന്നും പറഞ്ഞിട്ട് അന്നണ്ട് പോയാ പിന്നെ ഇരുപത്തിയായിരുന്ന പേരും രണ്ടാമത്തെ വരവ് തിരിഞ്ഞൊല്ല നമ്മൾ ഓദിറ്റ് നേരെ മറിച്ച് എന്റെ ചെറുപ്പത്തിന് എനിക്ക് ഓർമ്മയുണ്ട് ഞാനൊക്കെ ഞാൻ വെള്ളിയാഴ്ച ക്ലാസ് ഇല്ലാത്ത സ്കൂളിലാണ് പഠിച്ചിരുന്നത് മാപ്പിള സ്കൂള് കയറി നാലു വരെയുള്ള പഴയ മാപ്പിള എൽ പി സ്കൂള് അപ്പൊ അതിൽ വെള്ളിയാഴ്ച ഞായറാഴ്ചയും ക്ലാസ് ഉണ്ടാവില്ല അപ്പോൾ വെള്ളിയാഴ്ച നേരത്തെ ചുമക്കു ഒരു ഒമ്പതരക്കൊക്കെ ചുമക്ക് പള്ളിയിൽ എത്തുമ്പോഴേക്ക് മൂന്ന് അൽക്കവ് കഴിഞ്ഞിട്ട് അൽക്കവിൻ്റെ ശേഷമുള്ള സ്വലാത്ത് തുടങ്ങിയിട്ടുണ്ടാവും എന്റെ കാര്യം മൊല്ലാക്കാനെ കൊണ്ട് അർപ്പിച്ചതായിരുന്നു റിവിൻ്റെ കാര്യം മാത്രല്ല ഉണ്ടാക്കുന്നതുണ്ട് എല്ലായിടത്തും ഉണ്ട് പാചകം ചെയ്യുന്നവൻ്റെ ഉണ്ടാവും അത് ഉണ്ടാക്കുന്നവൻ്റെ ഉണ്ടാവും അത് വില്പന നടത്തുന്ന ഇതൊക്കെ നമ്മൾ സ്വാധീനിക്കുന്നുണ്ട് നമ്മൾ ആരുമായെല്ലാം ഇടപഴകുന്നുണ്ടോ അവരുടെ എല്ലാവരുടെയും ജീവിതം നമ്മളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പള്ളിയുമായി സഹവസിക്കുന്നവന് നല്ല ജീവിതം ഉണ്ടാവും എന്താ കാരണം പള്ളിയിൽ സ്വലിഹ്യങ്ങളാണ് ഉണ്ടാവുക എന്നതാണ് കാരണം അതുകൊണ്ട് സ്വാലീങ്ങളായ ആളുകളുമായി നല്ല ആളുകളുമായി എപ്പോഴും പറഞ്ഞു വെച്ച ആശയത്തിലേക്ക് മടങ്ങിപ്പോയി അവസാനിപ്പിക്കാം റജബ് ഭറക്കത്തിന്റെ മാസമാണ് ഭറക്കത്തിന് വേണ്ടിയുള്ള പരിശ്രമം ഉണ്ടാവണം എല്ലാ വിഷയത്തിലും വറക്കത്തിന് പരിശ്രമിക്കണം ഷാബാൻ മാസം എന്നത് മുസ്തഫ് നബി സല്ല അലിസ്വലമയെ തിരിച്ചറിയാനുള്ള മാസാണ് ഷാബാൻ എന്ന് പറയുന്നത് സ്വലാത്തിൻ്റെ മാസമാണ് എന്ന സ്വലാത്തു പറയുന്ന ആയത്തിറങ്ങിയത് ഷാബാൻ മാസത്തിലാണ് ആയത്തി ഈ ഇറങ്ങിയതാണ് അതുകൊണ്ട് ഷാബാൻ സ്വലാത്തിൻ്റെ മാസമാണ് ഷാബാൻ തുടങ്ങിയിട്ടുണ്ട് ഷാബാൻ കൈയണേൻ്റെ മുമ്പ് കുറച്ച് സ്വലാത്ത് നമ്മൾ ചെല്ലണം നെയ്യത്ത് ചില ചെല്ലാൻ കഴിയുള്ളൂ നെയ്യത്തൊക്കെ ഒരു കാര്യവും ചെല്ലാൻ കഴിയൂല ഒരായിരം സ്വലാത്ത് ചെല്ലണം ഒരു മുന്നൂറ് സ്വലാത്ത് ചെല്ലണം ഒരു രണ്ടായിരം സ്വലാത്ത് ഈ മാസം ഷാബാൻ കഴിയണതിൻ്റെ ഇടയിൽ ചെല്ലണം ഷാബാൻ സലാത്തിൻ്റെ മാസമാണ് റമദാൻ എന്ന് പറയുന്നത് ഉമ്മത്തിന് വേണ്ടി ഹിതമത്തെടുക്കാനും ഉമ്മത്തിനെ തിരിച്ചറിയാനും ഒക്കെയുള്ള മാസമാണ് അതുകൊണ്ട് റമദാനിന് വേണ്ടിയുള്ള ഒരുക്കം ഒരു മാസത്തിന് വേണ്ടി രണ്ട് മാസത്തൊരുക്കമാണ് റജബും ഷാബാനും റമബാനും ഷാബാൻ പിന്നെ വേറെ പ്രത്യേകത ഉണ്ട് ഷാബാൻ നവാഫത്തിൻ്റെ മാസമാണ് വൃത്തിയുടെ മാസമാണ് നമ്മളെ പഴയ ആൾക്കാരൊക്കെ നനച്ചുള്ളി നടത്തും ഷാബാൻ മാസായാൽ രണ്ട് കാര്യത്തിലാണ് നനച്ചുള്ളത് ഒന്ന് നനച്ചു കുളിക്കുക എന്നാൽ എല്ലായിടത്തും നനച്ചിട്ട് എല്ലായിടത്തും ഒന്ന് വെള്ളത്തും ഒന്ന് തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കും പിന്നെ അത് നനച്ചു കുളിയിൽ നിന്ന് മാറി വന്നതാണെന്നൊരു അഭിപ്രായം ഉണ്ട് നനക്കുക എന്ന് പറഞ്ഞാൽ നീയത്തിയ നിനക്കുക എന്ന് പറഞ്ഞാൽ കൽബിൽ വിചാരിക്കുക നീ റമദാനിനെ നീയത്ത് വെച്ചുകൊണ്ട് കഴുകലും വൃത്തിയാക്കലും ഒക്കെ ചെയ്യുന്നതായത് കൊണ്ട് നനച്ചു കുളി എന്നത് ലോപിച്ച് നനച്ചു കുളിയായതാണ് എന്നഭിപ്രായമുണ്ട് രണ്ടായിക്കോട്ടെ ഒരു കുഴപ്പമില്ല നവാഫത്തിൻ്റെ മാസമാണ് ഷാബാൻ മാസം എല്ലാം വൃത്തിയാക്കണം വീടും പരിസരവും അന്നദാപത്തു മീനൽമാൻ ഹബീബുന വസല്ലം വൃത്തി ഈമാന്റെ ഭാഗമാണെന്ന് മുസ്തഫ് നബി അലൈഹി വസല്ലം സല്ലാവിദങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഷാബാനിനെയും ഒക്കെ മുതലാക്കാൻ നമുക്ക് ഉള്ള ആയുസ് കാലത്തെ പരമാവധി നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം ഈ ഉമ്മത്തിന് മാത്രമാണ് ഫലികൾ എന്ന് പറയുന്ന സാധനമുള്ളത് എല്ലാ ഫതിലുകളെയും നമ്മൾ തിരിച്ചറിയണം ഓരോ വിഷയത്തിനും ഫതിലുകളുണ്ട് ഇപ്പോൾ നിസ്കാരം മുമ്പത്താം നബിമാർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ബാങ്കി അമ്മക്ക് മാത്രമുള്ളതാണ് മൂസാ നബിക്ക് നിസ്കാരമുണ്ട് പക്ഷെ മൂസാ നബിക്ക് ബാങ്കില്ല നൂഹി നബിക്ക് നിസ്കാരമുണ്ട് ഇബ്രാഹിം നബിക്ക് നിസ്കാരമുണ്ട് ഈ നമ്മളുള്ളമാതിരി അഞ്ചേർത്ത നിസ്കാരമല്ല പക്ഷെ നിസ്കാരമുണ്ട് പക്ഷെ ബാങ്കു ആയിരിക്കില്ല നമ്മക്ക് മാത്രമല്ലതാണ് അതുകൊണ്ട് നിസ്കരിക്കണം വളരെ വലിയ സൂക്ഷ്മത ബാങ്ക് കൊടുക്കണതിനെ കാണിക്കണം ഇനി നമ്മളൊക്കെ നിൽക്കാതെ നോക്കിക്കോളി നിങ്ങൾ പള്ളിക്കത്തെ ഔദ്യോഗിക അമയത്ത് വാങ്ങുവെക്കാമത്തുണ്ടാവും ബാക്കിയൊക്കെ ആണെങ്കിൽ കാര്യം എന്താ ഉള്ളൊക്കെ പറയാൻ പർദ്സ്കാരത്തിനും വാങ്ങുവിക്കാമത്തും കൊടുക്കണം കാരണം നമുക്ക് മാത്രമുള്ളതാണത് എന്താ ഗുണം ഷഫായത്തിനെ നിർബന്ധമാക്കും ഈമാനിനെ സ്ഥിരപ്പെടുത്തും അതൊക്കെ ബാങ്കിൻ്റെ ഗുണമാണ് അങ്ങനെ കുറേ ഫലായിലുകൾ നമുക്ക് മാത്രമായി ഉള്ളതുണ്ട് ആ ഫതിലത്തുകളെല്ലാം സൂക്ഷിക്കണം ബിസ്മി അമ്മക്ക് മാത്രമുള്ളതാണ് എന്ത് കാര്യത്തിനും വിസ്മിയല്ല വിസ്മിയല്ല കൊടുക്കാനും വിസ്മില്ല വാങ്ങാനും വിസ്മില്ല എല്ലാറ്റിനും വിസ്മിയല്ല അങ്ങനെ നമുക്ക് മാത്രമായി ഫലാ സ്വലാത്ത് നമ്മളെ മാത്രം ഫതിയിലെത്താണ് നൂഹി നബിൻ്റെ അനുയായികളോട് നൂഹി നബിക്ക് സ്വലാത്ത് എല്ലാം പറഞ്ഞിട്ടില്ല മൂസാ നബി അലി ഇസ്ലാമിൻ്റെ ഉമ്മത്തുകളോട് മൂസാ നബിക്ക് സ്വലാത്ത് എല്ലാം പറഞ്ഞിട്ടില്ല ഈസാനബി അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മത്തുകളോട് ഈസാ നബിക്ക് സ്വലാത്ത് എല്ലാം പറഞ്ഞിട്ടില്ല നമ്മളും നിബിതങ്ങൾക്കും മാത്രമല്ല നമ്മൾക്കും മാത്രമുള്ള ഫല ഇലാണ് സ്വലാത്ത് ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ബിഹ പകരം സ്വലാത്ത് ശരിക്ക് പറയണ്ട എങ്ങനെ ആരെങ്കിലും എനിക്ക് സ്ഥലത്ത് എല്ലിയാൽ ഞാൻ ഓനു പത്ത് സ്ഥലത്ത് എല്ലുന്നല്ലോ ഇവിടെ പറഞ്ഞത് എങ്ങനെ ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്തു ചൊല്ലിയാൽ മേൽ ാണ് എന്താ ഏതാറിയോ ഞമ്മളെ സലാത്ത് എന്ന് പറഞ്ഞാലേ എടുക്കാത്ത നോട്ടിന്റെ മാതിരിയാണ് രണ്ടായിരത്തിന്റെ നോട്ടോ കീറിയ നോട്ടോ നമ്പർ ഇല്ലാത്ത നോട്ട് അതാണ് ഞമ്മളെ സ്ഥലത്ത്